അതിന് വേണ്ടിയിട്ടുള്ള പ്രൊഫഷണൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഈ വീടുകൾക്കകത്ത് ഉൾക്കൊള്ളിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അഞ്ച് സോണുകളിൽ ഈ പ്രവർത്തനം ആരംഭിക്കുന്നു എന്നുള്ളതാണ്. ഒരേ ഒരു വീട്, ഒരു മോഡൽ വീട് പണിത് എല്ലാം നമ്മൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വീടുകളുടെ അടിത്തറയാണ്. അടിത്തറ ഇല്ലാതെ വീടുണ്ടാവില്ല. നാല് മാസക്കാലത്തേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവത്സരത്തിലേക്ക്.
ഇനി ഇൻസ്റ്റൊക്കെ ഒഴിവാക്കി.
പെർഫെക്റ്റ് ഓക്കെ ആണോ എന്ന് നോക്കുകയാണ് മിനിസ്റ്റർ. എല്ലാം പെർഫെക്റ്റ് ഓക്കെ അല്ലേ? കൺസ്ട്രക്ഷൻ ഒക്കെ?
ഏഷ്യൻ പെയിന്റ്സിന്റെ
പരസ്യമാകും.
ഇനി ഏഴ് വർഷത്തെ ഗ്യാരണ്ടി. ഒന്നും എന്തുകൊണ്ട് ഇത്ര കാശ് ചോദിച്ചത് വന്ന് നോക്കി.
കളക്ടർ അതിന്റെ ഉപകരണങ്ങളൊക്കെ നോക്കുകയാണ്. എല്ലാം ഓക്കെ അല്ലേ? അതാണ് ടോയ്ലറ്റ് ഒക്കെ കൃത്യമായി നോക്കുന്നത്.
ഞാൻ കളക്ടറോട് പറഞ്ഞു, റൂം കാണുമ്പോ ഒന്നുകൂടി കോടതി.
മുണ്ടക്കൈ-ചൂരൽമല ദുരന്തത്തിൽ വീടുകൾ നഷ്ടപ്പെട്ടവർക്കായി വയനാട്ടിലെ കൽപ്പറ്റയിൽ സർക്കാർ നിർമ്മിക്കുന്ന ടൗൺഷിപ്പിലെ മാതൃകാ വീടിന്റെ സമർപ്പണം കഴിഞ്ഞു. ദുരന്തബാധിതർക്ക് ആശ്വാസമേകുന്ന ഒരു വലിയ ചുവടുവെപ്പാണിത്. കൽപ്പറ്റയിൽ സർക്കാർ ഏറ്റെടുത്ത അറുപത്തിനാല് ദശാംശം നാല് ഏഴ് ഹെക്ടർ, ഏകദേശം നൂറ്റി അമ്പത്തി ഒമ്പത് ഏക്കർ സ്ഥലത്താണ് ഈ ടൗൺഷിപ്പ് നിർമ്മിക്കുന്നത്. ഇത് അഞ്ച് സോണുകളിലായി നാനൂറ്റി പത്ത് വീടുകൾ ഉൾക്കൊള്ളുന്നതാണ്. നിലവിൽ നൂറ്റി ഇരുപത്തിരണ്ട് വീടുകൾക്കുള്ള സ്ഥലമൊരുക്കുകയും അമ്പത്തിയൊന്ന് എണ്ണത്തിന്റെ മണ്ണ് പരിശോധന പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയേഴ് വീടുകളുടെ അടിത്തറ പണികൾ കഴിഞ്ഞു. ഇരുപതെണ്ണത്തിന് പില്ലറുകൾ സ്ഥാപിച്ചു. പന്ത്രണ്ട് മീറ്റർ വീതിയിലുള്ള പ്രധാന റോഡും ക്ലസ്റ്ററുകളിലേക്ക് പ്രത്യേക പാതകളും ടൗൺഷിപ്പിൽ ഒരുക്കുന്നുണ്ട്. പദ്ധതി ആരംഭിച്ച് നൂറ്റിയഞ്ച് ദിവസത്തിനുള്ളിലാണ് മാതൃകാ വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ദുരന്തബാധിതർക്ക് ഈ വീട് സന്ദർശിക്കാൻ അവസരമുണ്ട്. ഏഴ് സെന്റ് സ്ഥലത്ത് ആയിരം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് മാതൃകാ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ രണ്ട് കിടപ്പുമുറി, രണ്ട് ശുചിമുറി, sit out, dining room, living room, പഠനമുറി, അടുക്കള, വർക്ക് ഏരിയ എന്നിവയുണ്ട്. ഇത്തരം സൗകര്യങ്ങളോടുകൂടിയ വീട് സ്വന്തമാക്കാൻ കഴിയുമെന്നത് ദുരന്തബാധിതരിൽ വലിയ സന്തോഷം ഉളവാക്കിയിട്ടുണ്ട്. ടൗൺഷിപ്പിലെ എല്ലാ വീടുകളുടെയും നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നിനകം പൂർത്തിയാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് താക്കോൽദാനം നടത്താനാണ് ഇപ്പോൾ ആലോചിക്കുന്നതെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു. ഈ പദ്ധതി ദുരന്തബാധിതരുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ വെളിച്ചം കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കാം.
ആ എലിവേഷൻ മാത്രം, സിറ്റ് ഔട്ടിലുള്ള എലിവേഷൻ.
മോളിൽ കയറി ഒന്ന് മോളും കൂടെ കളക്ടർ.